Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇത് ഈ ഒരു ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള Rose Water. നമുക്ക് Rose Water വീട്ടിലെങ്ങനെ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും, നമ്മുടെ Rose Water എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും പിമ്പിൾസ് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ Rose Water എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഈ റോസ് വെച്ചിട്ട് തന്നെ ഒരു പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാക്കിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാനിവിടെ ലിങ്ക് ഇവിടെ കാർഡിലായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതും നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ റോസ് വെച്ചിട്ടുള്ള പാക്ക് കേട്ടോ. അതേപോലെ തന്നെ അത്രയും ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ Rose Water എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ പലരും ഈ Rose Water use ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഞാനും Rose Water use ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഐറ്റം തന്നെയാണ്. പക്ഷെ അത് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് Rose Water ഉണ്ടാക്കിയെടുക്കാം. നാച്ചുറൽ ആയിട്ടുള്ള Rose Water നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ Rose Water നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ അവിടെ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ കറക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ Rose Water എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേയായിട്ട് എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ചാനലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെയും സ്കിൻ കെയറിൻ്റെയും ലൈഫ് റിലേറ്റഡ് വീഡിയോസും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളെ Rose Water ഉണ്ടാക്കാനുള്ള റോസ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതളൊക്കെ പൊട്ടിച്ച് എന്താ പറയുക പുഴും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഒന്ന് നമ്മൾ കഴുകാനായിട്ട് മുന്നേറ്റ് തന്നെ നമ്മൾ ഇതളൊക്കെ നല്ല രീതിക്ക് തന്നെ പൊട്ടിച്ചിടുക. അപ്പോൾ ഇതൊരു അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൈപ്പിടി ഇങ്ങനെ ഒതുക്കി പിടിച്ചാൽ ഉണ്ടാവണില്ലേ, നമ്മൾ അത്രത്തോളം അളവിന് എടുക്കുക. ഞാനൊരു ചെറിയ ബോട്ടിലേക്ക് ഉള്ള അളവിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു കൈപ്പിടി ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ ഉണ്ടാവണം അത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കുക. അതിലത്തെ പൊടിയും അഴുക്കും അണുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് രണ്ട് വട്ടമെങ്കിലും നല്ല രീതിക്ക് തന്നെ കഴുകുക കേട്ടോ. കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒരുപാട് അങ്ങോട്ട് കൂടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നമ്മൾ ഇതിൻ്റെ ആ റോസിൻ്റെ സത്താണ് നമുക്ക് ഇതിൽ കൂടുതലായിട്ടും വേണ്ടത്. നമ്മൾ ആ ബോട്ടിലേക്ക് അളവിനല്ല എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് അങ്ങോട്ട് കൂടേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് റോസാണ് ഒന്നുകൂടി കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു അളവിനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ആവി പോവാത്ത രീതിയിൽ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ.
എന്നിട്ട് നമ്മളിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുമ്പോഴും ഇത് അടഞ്ഞിട്ട് തന്നെ ഇരുന്നോട്ടെ കേട്ടോ, തുറന്ന് വെക്കേണ്ട ആവശ്യമില്ല, അടഞ്ഞിട്ട് തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ആ ഒരു കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്, നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടത് നമ്മുടെ റോസ് കളറുണ്ടായിരുന്ന റോസൊക്കെ ഇപ്പോൾ വെള്ള കളറിലായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു ചേഞ്ച് അത്രയും ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ സമയം ഇങ്ങനെ ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇരുന്നാൽ തന്നെ നമുക്ക് ആ ഒരു കളറൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നമ്മളിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് ഞാനത് നല്ല രീതിക്ക് തന്നെ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഇതളൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ടോണർ കൂടിയിട്ട് ടോണറായിട്ടും കൂടിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അത് കാരണം തന്നെ നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ Rose Water ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ തണുപ്പ് കൂടിയിട്ട് ഒരു ഫ്രഷ് ഫീൽ ആയിരിക്കും കേട്ടോ. നമ്മുടെ പിഗ്മെൻറ്റേഷനും മുഖക്കുരുക്കെ മാറിയിട്ട് മുഖക്കുരു പോയ പാടുകളൊക്കെ റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ Rose Water ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. നമ്മൾ ഫേസിൽ അഴുക്കും കാര്യങ്ങളൊന്നും പാടില്ല, നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ ഓടിപ്പോയിട്ട് നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോയി വന്നിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വേഗം ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഫേസ് എപ്പോഴും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മളിത് ഫേസിലേക്ക് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വിടുക കേട്ടോ. ഓക്കെ, നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വെക്കുക. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു ടോണറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പുറത്ത് പോയി വന്നിട്ട് അപ്പം തന്നെ എടുത്ത് ഇങ്ങനെ അടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. പിന്നെ ടോണർ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം വേണം നമ്മൾ അടുത്ത സെറം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ നമ്മൾ നൈറ്റ് സ്കിൻ കെയർ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ മോർണിംഗ് സ്കിൻ കെയർ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്യാനായിട്ട് മുന്നേറ്റ് അങ്ങനെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടിപൊളി റിസൾട്ട് ആയിരിക്കും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു Rose Water ആണിത്, നല്ലൊരു ടോണറും കൂടിയാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ വന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.